യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യങ് ഇന്ത്യ ക്യാമ്പയിൻ ജൂലൈ 26 മുതൽ 28 വരെ നടക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ യങ് ഇന്ത്യ ക്യാമ്പയിൻ തൃശൂർ ജില്ലയിൽ ജൂലൈ 26 മുതൽ 28 വരെ നടക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ അറിയിച്ചു. 26-ാം തീയതി 10 മണിക്ക് ചേലക്കര നിയോജക മണ്ഡലത്തിന്റെ ക്യാമ്പയിൻ തോന്നൂർക്കര റോയൽ ഓഡിറ്റോറിയത്തിലും വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ ക്യാമ്പയിൻ മുതുവറ CN സപ്തതി മന്ദിരത്തിലും കുന്നംകുളത്തിന്റേത് ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഹാളിലും ഗുരുവായൂരിലേത് ഒരുമനയൂർ പഞ്ചായത്ത് ഹാളിലും നടക്കും. 27-ാം തീയതി തൃശൂർ നിയോജകമണ്ഡലത്തിന്റെ ക്യാമ്പയിൻ വിയ്യൂർ മണലാറുകാവ് ഓഡിറ്റോറിയത്തിലും ഒല്ലൂരിന്റേത് പുത്തൂർ പുഴയോരം ഗാർഡൻസിലും പുതുക്കാടിന്റേത് പ്രജ്യോതി നികേതൻ കോളേജ് ഓഡിറ്റോറിയത്തിലും ഇരിഞ്ഞാലക്കുടയുടേത് മുനിസിപ്പൽ ടൗൺ ഹാളിലും നടക്കും. 28-ാം തീയതി നാട്ടിക നിയോജകമണ്ഡലത്തിന്റെ ക്യാമ്പയിൻ നാട്ടിക SN ഹാളിലും കയ്പമംഗലത്തിന്റേത് SN പുരം തേവർ പ്ലാസയിലും കൊടുങ്ങല്ലൂരിന്റേത് അന്നമനട മേലടൂർ ജീവന ഓഡിറ്റോറിയത്തിലും ചാലക്കുടി നിയോജകമണ്ഡലത്തിന്റേത് SN ഹാളിലും നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഹരീഷ് മോഹൻ, ഷെറിൻ തേർമടം, ഒ ശ്രീകൃഷ്ണൻ എന്നിവർ അറിയിച്ചു.
യുവശക്തി എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാന കമ്മിറ്റി പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ എന്ന് പറയുന്ന ബൂത്ത് ലീഡേഴ്സ് മീറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ രണ്ടാം ഘട്ടം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തുടങ്ങുകയാണ്. ഈ വരുന്ന 26-ാം തീയതി ചേലക്കരയിൽ നിന്ന് ആരംഭിച്ച് 27, 28 തീയതി ചാലക്കുടിയിൽ അവസാനിക്കുകയാണ്. അതിൽ ഫസ്റ്റ് ഷെഡ്യൂളിൽ രണ്ടാമത്തെ ഘട്ട ഫസ്റ്റ് ദിവസത്തിൽ രണ്ടാം അസംബ്ലിയായ വടക്കാഞ്ചേരിയിൽ വെച്ച് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉദ്ഘാടനവും തൃശ്ശൂർ വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ നേതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാതല ഉദ്ഘാടനം 2 മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിക്കുകയാണ്. ആ ഓഡിറ്റോറിയം വടക്കാഞ്ചേരി CN സപ്തതി മന്ദിരം വടക്കാഞ്ചേരിയിലാണ്, മുതുവറ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. തൃശ്ശൂർ ജില്ലയിലെ 2129 ബൂത്തുകളിൽ നിന്നും യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ 3 ദിവസത്തെ 13 അസംബ്ലികളാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളത്. 12 അസംബ്ലികളാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അതിലൊരു അസംബ്ലി മണലൂർ മാത്രമാണ് നമ്മൾ മൂന്നാം ഘട്ടത്തിന് ശേഷം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 3 ദിവസത്തെ പ്രോഗ്രാമിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും എല്ലാ നേതാക്കളുടെയും, തൃശ്ശൂർ ജില്ലയിലെ എല്ലാ നേതാക്കളുടെയും അതുപോലെ തന്നെ എല്ലാ പോഷക സംഘടനകളുടെയും നേതാക്കളെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.